നമ്മൾ ഇന്നലെ പിടിച്ച വരാലിനെ കറി വെക്കുന്ന വീഡിയോ കേട്ടോ ഇത്. ഈ മീനാണെങ്കിൽ ഏകദേശം 1 കിലോ 200 ഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. മീനെ കറി വെക്കുന്നത് നമ്മുടെ അമ്മച്ചി കേട്ടോ. മീനെ കയ്യിലെടുത്ത ശേഷം അതിന്റെ കറക്റ്റ് വെയിറ്റും പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല എക്സ്പീരിയൻസ് ആണ് ആൾക്ക്. ഇനി നമുക്ക് മീനെ വെട്ടാം. ആദ്യം നമ്മൾ ഇതിന്റെ ചിറകൊക്കെ കളയാട്ടോ. പിന്നെ തലയൊക്കെ വെട്ടി മാറ്റി ചെതുമ്പലും കളഞ്ഞ് തയ്യാറാക്കുക കേട്ടോ. അതിന്റെ ഇടയ്ക്ക് രണ്ട് മീനെ ഇതേ അമ്മച്ചി കറി വെക്കാനായിട്ട് തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. ഇനി വെട്ടിയ പീസെല്ലാം എടുത്ത് ചെതുമ്പല് കളയാം. ആ മീനിന്റെ വേസ്റ്റ് തന്നെ താറാവ് നിൽപ്പുണ്ട്. മീനെല്ലാം കഴുകി നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കറി വെക്കാനായിട്ട് ഇതേ ചേട്ടൻ വെളുത്തുള്ളി അരിയുന്നുണ്ട്. അപ്പോഴേക്ക് മീനെല്ലാം കഷ്ണമാക്കാന്ന് പറഞ്ഞിട്ട് ദേ അമ്മച്ചി അപ്പനും ഇറങ്ങിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ ഇഞ്ചിയൊക്കെ വെട്ടോത്തി വെച്ച് അരിയുന്ന കാണുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ നമ്മുടെ ചേട്ടനെ സാധിക്കും കേട്ടോ. നമ്മൾ മീനൊക്കെ ഒന്നുകൂടെ കഴുകി ദേ അടുപ്പിക്കേറ്റു കേട്ടോ. അതിനായിട്ട് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് നമ്മൾ ചട്ടിക്കകത്ത് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ അടുപ്പ് കത്തിച്ച് ചട്ടിയും വെച്ച് നമ്മൾ പരിപാടി തുടങ്ങി. അത് ചൂടായ ശേഷം ദേ നമ്മൾ എണ്ണ ഒഴിക്കുക കേട്ടോ. ഇനി എല്ലാം കൂടെ അവിടെ കിടന്ന് വഴളട്ടെ. ചൂടായ എണ്ണയ്ക്കകത്തോട്ട് നമ്മൾ ഇച്ചിരി ഉലുവ ഇടുന്നുണ്ട് കേട്ടോ. അവന് കൂട്ടായിട്ട് കുറച്ച് കടുക്. അതെല്ലാം ചൂടായ ശേഷം ദേ നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇടുക കേട്ടോ. അതിലേക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. ഉപ്പ് പോരെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി തിളക്കട്ടെ അങ്ങോട്ട്. നമ്മുടെ തിളച്ച കൂട്ടിലേക്ക് നമ്മൾ മീൻ ഒന്നൊന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ദേ ഒരു ചെറിയ വരാലിന്റെ തല അതുകൂടി ഇട്ട് കൊടുത്തേക്കാം. ഇനി എല്ലാം കൂടെ കിടന്ന് തിളക്കട്ടെ. ഏകദേശം 15 മിനിറ്റിന് ശേഷം ദേ നമ്മുടെ മീനിൽ നിന്ന് നല്ല മണം വന്നിട്ടോ. ആ മണം കേട്ട് ദേ ഒരാൾ വന്നിട്ടുണ്ട്. മീൻകറി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ആൾക്കാരുടെ എണ്ണം കൂടിയോന്നൊരു സംശയം. പാകമായ കറി ദേ നമുക്ക് ഇനി രുചിച്ചു നോക്കാം. അതിനായിട്ട് നമ്മുടെ കുടുംബത്തിലെ മെയിൻ പാചകക്കാരനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പിന്നെ കുഴപ്പമില്ല.
പിന്നെ നമ്മൾ കറി പാത്രത്തിലേക്ക് മാറ്റി എല്ലാവർക്കും കൊടുത്തേട്ടോ.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം.